എൻ്റെ അച്ഛൻ ഇപ്പം എഴുന്നേറ്റ് ഓടി നടക്കുന്നത് ഈ ആർ സി എമ്മിലൂടെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം എൻ്റെ അച്ഛൻ്റെ ശരീരത്തിലുള്ള ബ്ലഡ് എന്ന് പറയാൻ R C M ആണ്. എന്നുവെച്ചാൽ എൻ്റെ അച്ഛന് ഓക്സിജൻ കിട്ടുന്നില്ലായിരുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്ത് തള്ളുന്നില്ല. ഫുൾ ഈ മെഷീൻ കൊണ്ട് യന്ത്രത്തിലായിരുന്നു എൻ്റെ അച്ഛൻ കിടന്നിരുന്നത്. കാർബൺ ഡൈ ഓക്സൈഡ് ഓക്സിജൻ അളവ് കൂടുമ്പം കാർബൺ ഡൈ ഓക്സൈഡ് ഭയങ്കരമായിട്ട്, അതായത് പുറത്തു പോകാൻ മേലാത്ത അവസ്ഥയിലായിരുന്നു എൻ്റെ അച്ഛൻ കിടന്നിരുന്നത്. ഞങ്ങൾ കൊണ്ടുപോകാത്ത ഹോസ്പിറ്റലില്ല, എടുക്കാത്ത മരുന്നുകളില്ല. മിക്കപ്പോഴും മാസത്തിൽ രണ്ടാഴ്ച കഷ്ടി ഞങ്ങൾ വീട്ടിൽ നിൽക്കും, ബാക്കി ദിവസങ്ങളെല്ലാം ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ നാലഞ്ച് വർഷമായിട്ട് ഞങ്ങൾ അച്ഛനെ കൊണ്ടു നടന്നു, ഒരു മാറ്റവും കണ്ടിരുന്നില്ല. ഒരു ആറ് മാസം മുന്നേ ഇതുപോലെ ഭയങ്കര മേലാതെയായി. ഞാൻ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് കൊണ്ടുപോയി എന്നെ മൂന്നാഴ്ച അഡ്മിറ്റ് ചെയ്തു. എന്നിട്ട് അവരൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് തന്നെ ഞങ്ങൾ പറഞ്ഞു വിടുമായിരുന്നു. തിരിച്ച് വന്നിട്ടും വീട്ടിൽ വന്നിട്ട് ഭയങ്കര ശ്വാസം മുട്ടൽ കാരണം അത് അങ്ങനെ കിടന്ന് വലിക്കുന്ന കണ്ടോണ്ടിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് അവിടെ ഒന്നര മാസമായിട്ടാണ് അച്ഛനെ I C യുയിലായിട്ടാണ് കിടത്തിയിരുന്നത്. അപ്പോഴും പറഞ്ഞത് വരുന്നാന്ന് വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അവരപ്പോഴും കൈയൊഴിഞ്ഞു. അതായത് ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് ഇനി ഒരു അഞ്ച് ദിവസം അത്രയും വിധി എഴുതിയാണ് അച്ഛനെ വിട്ടത്. ഞാൻ കൊണ്ടുപോയത് എൻ്റെ അച്ഛനെ ശ്വാസം മുട്ടല്, ലങ്സ് മൊത്തം ചുരുങ്ങിപ്പോയി. അങ്ങനെ ഫുൾ ടൈം ഓക്സിജനിലായിരുന്നു എൻ്റെ അച്ഛൻ അഞ്ചു വർഷമായിട്ട് കഴിഞ്ഞിരുന്നത്. ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഈ ഞങ്ങൾക്ക് ആശുപത്രിയിൽ നിന്ന് അച്ഛനെ തിരികെ ഞങ്ങളുടെ കയ്യിൽ തന്നപ്പം അച്ഛന് ഷുഗർ നാനൂറ്റമ്പത് അഞ്ഞൂറ് ആ ഒരു ലെവലായിരുന്നു. അതായത് ഓരോ മരുന്ന് എടുത്തതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഷുഗർ ഭയങ്കര ഹൈ ആയി, ഹാർട്ടിന് പ്രശ്നമായി, കിഡ്നിക്ക് പ്രശ്നമായി, ദേഹം ഫുള്ള് നീര്. എന്നിട്ട് മരുന്ന് ചെയ്യുന്ന ഒന്നും ശരീരത്തിലോട്ട് പ്രതികരിക്കുന്നില്ലായിരുന്നു. ആ അവസ്ഥയായപ്പം അവരെ വീട്ടിലോട്ട് തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഒരു ദിവസം ഡോക്ടറിന്റെ നേരെ കയറി ഞാൻ ചോദിക്കുകയും ചെയ്തു, എൻ്റെ അച്ഛനെ വെച്ച് നിങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്ത് പഠിക്കുവാണെന്ന് വരെ ഞാൻ ചോദിച്ചു. എന്നാന്ന് വെച്ചാൽ ഞാൻ നോക്കുമ്പം അവർ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്തിട്ട് എന്തോ മെഡിസിൻ എഴുതുമായിരുന്നു. ഞാൻ ചോദിച്ചു, ഈ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്യാനാണെങ്കിൽ എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു, ഞങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ഞങ്ങളുടെ അച്ഛനെ ഗൂഗിളിനകത്ത് തന്നെ സെർച്ച് ചെയ്താൽ മതിയായിരുന്നു പറഞ്ഞ് വരെ ഞാൻ ദേഷ്യപ്പെട്ട് ഞങ്ങൾ അച്ഛനുമായിട്ട് ഞങ്ങൾക്ക് പോന്നു. വീട്ടിൽ കൊണ്ടുവന്നിട്ടും ഒരനക്കം ഇല്ല. ഒരു അഞ്ച് മിനിറ്റ് എഴുന്നേറ്റ് ഇരിക്കാനോ ഇല്ലേ ഞങ്ങളുടെ കൂടെ ഇരുന്ന് വർത്താനം പറയാനോ ഒന്നും തന്നെ പറ്റുന്നില്ലായിരുന്നു. അച്ഛന് ഒരു മിനിറ്റ് പോലും ഈ ഓക്സിജൻ മാറ്റാൻ പറ്റുന്നില്ല. ആ അവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനെ ജിജോ സാർ പറഞ്ഞതുപോലെ ഞാൻ അവിടെ ആർ സി എമ്മിലെ പ്രോട്ടീൻ പൗഡർ ഉണ്ടെന്നും ഫുഡ് സപ്ലിമെന്റ് ഉണ്ടെന്നും അതൊന്ന് എടുത്തു നോക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ കിഡ്സിന്റെ ആദ്യം മേടിക്കുന്നത് പ്രോട്ടീൻ പൗഡർ ഞാൻ മേടിച്ചു. മേടിച്ച് രണ്ട് ദിവസം കൊടുത്തപ്പോൾ തന്നെ ഒരു ചെറിയ മാറ്റം എനിക്ക് എന്തൊക്കെ തോന്നി. അതായത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛൻ കണ്ണുപോലും തുറക്കാൻ മേലാത്ത കിടന്ന അവസ്ഥയിലാണ് അച്ഛൻ പയ്യെ കയ്യും കാലൊക്കെ അനക്കാൻ തുടങ്ങി, പയ്യെ വർത്താനം പറയാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു ഇത് വന്നു. അപ്പൊ തന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല. ഞാൻ നോബിൾ സാറിനെ നിമി മേഡത്തിനെ വിളിച്ച കാര്യം പറഞ്ഞു. ഇനി ഇത്രയൊക്കെ ഉണ്ട്, ഇനി എന്ത് ചെയ്യണം ഞാൻ ചോദിച്ചപ്പോഴാണ് നോബിൾ സാറും നിമി മേഡം കൂടി എനിക്ക് പറഞ്ഞു തന്നു, ഗാമ ഒറൈസനോൾ ക്യാപ്സ്യൂളും പിന്നെ മെന്ന് Nutricharge മെന്ന് വെജ് ഒമേഗ ഇത് മൂന്നും കൂടി കണ്ടിന്യൂ ആയിട്ട് കൊടുക്കാൻ പറഞ്ഞു. അതും കൊടുത്തു തുടങ്ങി. കൊടുത്തു തുടങ്ങിയപ്പോൾ പക്ഷേ എനിക്കറിയില്ല അച്ഛന് എന്ത് അതുപോലത്തെ ആക്റ്റീവായി എനർജിയായി. എൻ്റെ അച്ഛൻ ഒരു സെക്കൻഡ് പോലും ഓക്സിജൻ മാറ്റാൻ മേലാതെ കിടന്ന അച്ഛൻ ഇപ്പം പകല് ഫുള്ളും ഓക്സിജനെ ഞങ്ങൾ കൊടുക്കുന്നില്ല.
അതുപോലെ ഭയങ്കര എനർജി ആയി. ഇപ്പൊ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അച്ഛൻ കട്ടിലേന്ന് അവിടെ എഴുന്നേറ്റാൽ ഞങ്ങൾ എല്ലാവരും മാറിക്കൊടുക്കും. എന്നുവെച്ചാൽ ഞങ്ങൾ ഇടിച്ച് തെറിപ്പിച്ചാ പോകുന്നത്. ആ ഒരു എനർജിയാണ് അച്ഛന്. പക്ഷെ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതേ അല്ലായിരുന്നു ഞങ്ങളുടെ അച്ഛൻ തിരിച്ച് ഞങ്ങൾക്ക് ഇതുപോലെ കിട്ടുമെന്നുള്ളത്. അത് R C എമ്മിൽ കൂടിയായിരുന്നു. പിന്നെ എനിക്ക് നല്ല സപ്പോർട്ടായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ടീമിനെ വളർത്താനും നിമി മേഡം, നോബിൾ സാർ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. ആഹ് അതിന് thank you പറയുന്നു സാറിന്. ഉം, പിന്നെ എനിക്ക് പറയാൻ വാക്കില്ല. അതുപോലത്തെ ഒത്തിരി ഒത്തിരി, അതായത് R C എമ്മിൽ കൂടി ഒത്തിരി വിജയങ്ങൾ ഇനി വന്ന എല്ലാവർക്കും തന്നെ കൈവരിക്കണം. ഏഹ് പിന്നെ ഞാൻ എനിക്കൊരു ബ്യൂട്ടി പാർലർ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഞാൻ വരുന്നവർക്കെല്ലാം നേരത്തെ വരുമ്പോഴെല്ലാം അവർ ഭയങ്കര കൂർക്ക വലിച്ച് ഉറക്കുവാ. എന്താ വെച്ചാൽ മസാജ് കിട്ടിക്കഴിയുമ്പോൾ അവരെല്ലാവരും റിലാക്സ് ചെയ്യാൻ വരുന്നവരാ. മസാജ് കിട്ടിക്കഴിയുമ്പോഴേ അവർ ഉറക്കമാ. ഇപ്പം എന്റെ സ്വഭാവം എന്താന്ന് വെച്ചാൽ വരുന്നവരെല്ലാം ഇത് ഞാൻ ആർ സി എമ്മിനെ കുറിച്ച് പറയുക. ഞാൻ അങ്ങനെ അഞ്ച് ജോയിൻ ചെയ്യിപ്പിച്ചു. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ വന്നു. ഡോക്ടർ എന്ന് വെച്ചാൽ ഹസ്ബൻഡും വൈഫും ഡോക്ടറാ. എന്നിട്ട് ഞാൻ അവരോട് ഇതിനെ കുറിച്ച് പറഞ്ഞു. പറഞ്ഞിട്ട് നിമി മാഡത്തെ കണക്ട് ചെയ്ത് കൊടുത്തു. നിമി മാഡം ഇന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അവരും എൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ ഗാമ മേടിച്ചു, വെജ് മെഗ മേടിച്ചു, Nutricharge പ്രോട്ടീൻ പൗഡർ മേടിച്ചു, എല്ലാം തന്നെ അവരും മേടിച്ചു. ഏഹ് ഇതുപോലെ ഇനി ഈ ഒത്തിരി പേര് ബുദ്ധിമുട്ടിക്കുന്നവരുണ്ട്. ഏഹ് അവർക്കെല്ലാം ഈ നല്ല ഒരു, അതായത് ദൈവം തന്ന ഒരു നിധിയായത് നമുക്ക്.